വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സുവോളജി പാർക്കിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് എനിക്ക് പറയാനുള്ളത്, ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, സംഘാടകരുടെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ടാണ് ആളുകൾ വന്നു ചേർന്നിട്ടുള്ളത്. ഇവിടെ ഇരുന്നു കൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ വലിയ പാക്കഡായിരിക്കുകയാണ് ജനസഞ്ചയം. വന്ന് സൗകര്യത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ച് നേരത്തെ വന്നിരുന്ന, അതും മുൻനിരകളിൽ തന്നെ ഇരുന്ന ആളുകളുടെ മുന്നിലൊക്കെ ഇപ്പോൾ ആളുകൾ തിങ്ങി നിൽക്കുകയാണ്. അത് ഇത്തരമൊരു പരിപാടിയുടെ പ്രത്യേകതയാണ്, വലിയ ആൾക്കൂട്ടം വന്നു ചേരുന്നു. പക്ഷേ നമ്മളെല്ലാവരും സാധാരണയിൽ കവിഞ്ഞ ആൾക്കൂട്ടമാണ് എന്ന് കണക്കാക്കി അതിൻ്റേതായ അച്ചടക്കം എല്ലാവരും പാലിക്കാൻ തയ്യാറാകണം. ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ ധൃതി കൂട്ടാതെ, തിരക്ക് കൂട്ടാതെ നല്ല ക്രമത്തിൽ പോകുന്നതിനുള്ള ശ്രദ്ധയുണ്ടാവണം. ഒരു കാര്യത്തിലും അനാവശ്യമായ ധൃതി കാണിച്ചേക്കരുത്. ഒരു ധൃതിയുമില്ലാതെ മെല്ലെ കാര്യങ്ങൾ നടന്ന നിലയായിരിക്കണം ആളുകൾ പിരിഞ്ഞു പോകുമ്പോൾ സ്വീകരിക്കുന്നത്. ഇത് ഒരു മുന്നറിയിപ്പായി എല്ലാവരും എടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പുത്തൂർ സുവോളജി പാർക്ക് എല്ലാവരും സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിൽ പൂർണ്ണമായും പങ്കുചേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായി അറിയിക്കുന്നു. ഇവിടെ ഈ സുവോളജിക്കൽ പാർക്കിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയേണ്ടതില്ല. സ്വാഗത പ്രസംഗത്തിൽ തന്നെ ഇതിൽ ഉള്ള ഓരോ പ്രത്യേകതകളെക്കുറിച്ചും വിശദമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് അധ്യക്ഷനും കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇവിടെ ഒരു കാര്യം ശരിയാണ്, ദീർഘകാലത്തെ ഒരു സ്വപ്നമാണിത്, തൃശ്ശൂർ നിവാസികളുടെ ഒരു സ്വപ്നം. ഇത് സാക്ഷാത്കരിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് അധികാരത്തിലിരുന്ന ഗവൺമെൻറ്റിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ തയ്യാറാവുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മുടെ നാടിന് പല ദുരനുഭവങ്ങളുണ്ട്. ഒരു ഘട്ടത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയ പ്രവർത്തനം പിന്നൊരു ഘട്ടത്തിൽ മന്ദീഭവിച്ചു പോകുന്നത് പലയിടങ്ങളിലായി നാം കണ്ടിട്ടുണ്ട്. ആ ഒരു വിഷമസ്ഥിതി ഇതിനുണ്ടായില്ല എന്നതാണ് നാം പ്രത്യേകമായി കാണേണ്ടത്. ഇപ്പോൾ ഇവിടെ പറയുകയുണ്ടായി, കുറച്ച് ദിവസങ്ങളായി തന്നെ നിങ്ങൾ ഇതിൻ്റേതായ ആഘോഷ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ സമാപനമെന്ന നിലക്കാണ് വൻപിച്ച ജനപങ്കാളിത്തം ഈ പരിപാടിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഒരുക്കിയ സ്ഥലം ആൾ ഇപ്പോഴും ഇതിന് പുറത്ത് കാത്തു നിൽക്കേണ്ടി വന്നവരുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പുറം കാണുന്ന ആ ഇടങ്ങളിലൊക്കെ ആളുകൾ വരാൻ ഇവർ പ്രതീക്ഷിച്ചില്ല, സംഘാടകർ പ്രതീക്ഷിച്ചില്ല. പക്ഷേ സംഘാടകർ പ്രതീക്ഷിക്കാതെ തന്നെ അവരെല്ലാം ജനങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നതായിട്ടും കാണുന്നുണ്ട്. നാല് പതിറ്റാണ്ട് പതിറ്റാണ്ടോളമായി ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകാൻ ജനങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. വിരാമമായത്. ഇവിടെ തൃശ്ശൂരിലെ മൃഗശാല മാറ്റണം, മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം എന്നീ ആവശ്യത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ആ മൃഗശാലയിലെ മൃഗങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരിതങ്ങളെപ്പറ്റി സ്വാഗത പ്രസംഗത്തിൽ പരാമർശിക്കുകയുണ്ടായി. വൈലോപ്പിള്ളിയുടെ കവിതയെക്കുറിച്ച് പരാമർശിച്ചു. കൃഷ്ണമൃഗങ്ങൾ എന്ന ആ കവിത ഇവിടുത്തെ ഇവിടുത്തെ അല്ല തൃശ്ശൂരിലെ മൃഗശാലയിലെ മൃഗങ്ങൾ അനുഭവിക്കുന്ന വിഷമം കണക്കിലെടുത്ത് വൈലോപ്പള്ളി രചിച്ചതായിരുന്നു. ഏതായാലും വൈലോപ്പള്ളിയെ പോലുള്ള പലരുടെ ആഗ്രഹം ഇപ്പോൾ സഫലീകരിക്കപ്പെട്ടിരിക്കുകയാണ്. കിഫ്ബി മുഖേന മുടങ്ങിക്കിടന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമായതിനെക്കുറിച്ചുകൂടെ പരാമർശിക്കുകയുണ്ടായി. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ അതിനുവേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. എന്നാൽ കിഫ്ബി ഈ മുന്നൂറ്റി നാൽപ്പത്തൊന്നിലൊന്നുമല്ല നിൽക്കുന്നത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കിഫ്ബി കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യ വികസന രംഗത്ത് വലിയ തോതിൽ സഹായം നൽകാൻ തയ്യാറായ ഒരു സംവിധാനമാണ്. ബജറ്റിലൂടെയാണ് പദ്ധതികൾ നിർവഹിക്കാൻ സാധിക്കുക. അത് വിഭവശേഷിക്കനുസൃതമായി മാത്രമേ സാധിക്കൂ.